പ്രഗ്നന്റ് ആണ്.
നിങ്ങൾ വിചാരിച്ചെന്താണോ അതന്നെയാണ് റിപ്പോർട്ട്.
നമ്മൾ വിചാരിച്ച ലഡു മേടിച്ചിട്ടുണ്ട്, കുഞ്ഞുമാവ വരുന്നുണ്ട്, അതാ പ്രശ്നം. അതിനെന്ത്
ആ എന്താ ഇപ്പരോട് പറഞ്ഞിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തോളി.
ഹായ്, എന്ത് പറ്റിയൊരു എനർജി ഇല്ലല്ലോ.
എനർജി ഒക്കെ ഉണ്ട്.
എന്താ അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. അതെ, നമ്മൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ റിസൾട്ട് മേടിക്കാൻ നമ്മൾ പോവാണ്. നീ എങ്ങനെ സ്കാർഡ് ഓർ എക്സൈറ്റഡ്? ഇന്നലെ ചോദിച്ച അതേ ചോദ്യം.
ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ.
ഓക്കെ, അപ്പൊ ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. നിങ്ങളെപ്പോലെ തന്നെ ആകാംക്ഷഭരിതനായി നിൽക്കുന്ന ആളാണ് ഞാനും ഇവളും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ലാബിലേക്ക് പോയാലോ. ആദ്യം ലാബിൽ പോവാ, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കുക ഇവിടുന്ന് നേരെ നാട് വിടണോ അല്ലാതെ വീട്ടിലേക്ക് പോകണോ എന്നുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറിയാം, അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ബേക്കറി പോയിട്ട് ഒരു ട്രീറ്റിനുള്ള സാധനം ആക്കണം, എടുക്കണം അല്ലെ? എന്തിനാണ് കൊടുക്കലെങ്ങനെ? നെഗറ്റീവ് ആണെങ്കിൽ കൊടുക്ക, അല്ലാന്നുണ്ടെങ്കിൽ കൊടുക്കാതെ ഞമ്മക്ക് തിന്നിട്ട് പോവാ.
കൊടുക്കണ്ട. അങ്ങനെ പറ.
ആ നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആണെങ്കിലും കൊടുക്കാം നമുക്ക്, അതല്ല നല്ലത്. രണ്ടാണെങ്കിൽ നമ്മളെ ഹാപ്പി ആണല്ലോ. അപ്പൊ അതാ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് വരാം. അപ്പൊ നമ്മളിതാ ലഡു വാങ്ങാൻ വന്നിരിക്കുകയാണ്. ഇത് മൂന്ന് മിക്സ് ചെയ്ത് വാങ്ങല്ലേ. നിനക്കെന്താ മിഠായി വേണ്ടേ?
ഒരു റോസ്
സിൽക്ക്. ഇത് അവർക്കല്ലേ, നിനക്കോ? വെറുതെ കിടന്നോട്ടല്ലേ. അങ്ങനെ നമ്മളിതാ ലഡു മേടിച്ചിട്ടുണ്ട്. ഇനി നേരെ അങ്ങോട്ട് ലാബിലേക്ക് പോവല്ലേ.
അതെ,
മറിയന്റെ മുണ്ടാട്ടൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്റെ കാരണം എന്താ? പേടിണ്ടാ?
എനിക്ക് പേടിയില്ല.
പേടിയില്ല. പക്ഷെ എനിക്ക് കുറച്ച് പേടിണ്ടാ, വീട്ടുകാരെ റിയാക്ഷൻ ആലോചിച്ചിട്ട് മാത്രം അല്ലേ? സാമ്പ്രദായിനി. ഓക്കെ, അപ്പൊ നമ്മളിതാ അപ്പുറത്തെ ഭാഗത്താ ലാബ് ഉള്ളത്. അപ്പൊ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് അല്ലേ? അതേപോലെ അതിന്റെ ഇടയിൽ നമ്മളൊന്ന് വഴി തെറ്റിപ്പോയി.
ഞാനാണ് പറഞ്ഞു വന്നത് അങ്ങോട്ടാണ് ടേൺ. ഇതാ tough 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 tough. ഇവിടേക്ക് വരുമ്പോ ഒരു സമാധാനത്തിൽ വരാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിക്കുന്നത്. ഇന്നലെ വരുമ്പം സൂചി വെക്കുന്നുള്ള ബ്ലഡ് എടുക്കുന്നുള്ള പേടി.
പേടി
ഇന്നിതാ നിർണായക വിധി അല്പസമയത്തിനുള്ളിൽ അറിയാൻ പോവുകയാ.
അറിയാൻ പറ്റും. ഹായ്,
Hi, good afternoon.
നിങ്ങളുടെ ആ ചിരിയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ?
എന്തിയെ?
ഇവരെ മുഖത്ത് നോക്കിയിട്ട് നമുക്ക് എന്താണ് പ്ലസ് ആണോ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല.
നീ എന്ത് വിചാരിച്ച അതന്നെ ഉണ്ട് റിപ്പോർട്ടില്.
നമ്മളെന്താ വിചാരിച്ചത്? ആവണമെന്നാണോ ആവണ്ടെന്നാണോ?
ഞാൻ വിചാരിച്ചിട്ടില്ല.
ഇൽമ, നീ അങ്ങനെ പറയരുത്. ആ പറ പറ, നിങ്ങൾ പറ, എന്താണ്?
നിങ്ങൾ വിചാരിച്ചെന്താണോ തന്നെയാണ് റിപ്പോർട്ട്.
നമ്മൾ വിചാരിച്ചെന്താ?
ഞാൻ
ഞാനൊന്ന് വിചാരിച്ചിട്ടുണ്ട്, ഓളൊന്ന് വിചാരിച്ചിട്ടുണ്ട്.
ആ,
ഇതിലേതാണ്?
അത് ഞാൻ റിപ്പോർട്ട് എടുത്തിട്ട് തരുന്നു.
ആ ഓക്കെ, എന്നാ അങ്ങനെ നോക്കാം നമുക്ക്.
ലേഡി ലേറ്റ്.
അതാ റിപ്പോർട്ട് അത് വരുന്നു.
ആദ്യം നോക്കട്ടെ, റിപ്പോർട്ട് നോക്കിയിട്ട് എന്തെങ്കിലും അവർക്ക് കൊടുക്കണോ അല്ലെങ്കിൽ ഇവിടെ ഓടണോ എന്നുള്ളത് നോക്കാം. ഇത് എത്ര പേപ്പർ ഉണ്ട്? ഒന്ന് പെട്ടെന്ന് തരുമോ?
ആ, തരാ. നമുക്ക് HB ബോർഡറിലാട്ടോ. ബ്ലഡിന്റെ അളവ് ബോർഡറിലാണ്.
ബോർഡറിലാണ്.
അത് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നിന്റെ അടുത്ത്.
ഓക്കെ പറഞ്ഞു. ഓക്കെ ഓക്കെ, അതല്ല നമുക്ക് വേണ്ടത് ആദ്യത്തതാണ്.
ഓക്കെ,
നിങ്ങളിത് ഒരുമാതിരി അല്ലേ, ഒരു നമ്മളെ എക്സൈ
അല്ല, എനിക്ക് എപ്പോഴും ഉണ്ടല്ലോ 11 ഒക്കെ ഉണ്ടാവാറ്. ഇത് ഭയങ്കര 13 പറഞ്ഞപ്പോ ഞാൻ ഞെട്ടി.
പിന്നെ അത്. അപ്പൊ നമ്മൾ ഇന്നലത്തെ വീഡിയോയിലെ കമന്റിൽ ഒരു കാര്യം ഞാൻ കണ്ടിരുന്നത്, നമ്മള് എന്താ പറയാ, ബ്ലഡ് എടുത്തിട്ട് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാന്നുള്ളത് കറക്റ്റ് ആയിട്ട് എന്താ പറയാ, എക്സാക്ട് സാധനം കിട്ടണം എന്നുണ്ടെങ്കിൽ ബ്ലഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യണം. അല്ലാത്ത ആണെന്നുണ്ടെങ്കിൽ അല്ലേ, അല്ലാത്തതിന് കറക്റ്റ് കിട്ടില്ല.
ഫസ്റ്റ് ബ്ലഡിലാണ് ഇത് എന്താ പറയാ, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്.
അറിയാം.
പിന്നെയാണ് അത് യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് മനസ്സിലാവും.
ആ യൂറിൻ ടെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മൾ ഫസ്റ്റ് ചെയ്തതാണ്, ഒരു പ്രാവശ്യം ചെയ്തതാണ്. പക്ഷെ എന്നിട്ടും ആവാത്തതിനെ കൊണ്ട് ഡോക്ടർ പറഞ്ഞാണ്.
ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തത്.
ഇതൊന്ന് പറഞ്ഞുതരോ?
ഇതാ.
ഇതിങ്ങനെ നോക്കിയാൽ എന്താണ്?
നിങ്ങൾക്ക് എന്ത് മനസ്സിലായല്ലോ അല്ലേ?
എനിക്കൊന്നും മനസ്സിലായില്ല.
ഇല്ലേ, ആൾക്ക് കൊടുക്കും, ആൾ പറഞ്ഞു.
അപ്പൊ ഞാൻ എന്നെ റിപ്പോർട്ട് പറയട്ടാ.
ആ
നോൺ പ്രഗ്നൻസി ആണ്.
ഓ സെറ്റ് സെറ്റ് ഹാപ്പി.
അത് നാട്ടിൽ ഒളിച്ചോടിട്ടൊന്നും പോണ്ടല്ലോ.
അതെ അതെ, ഒളിച്ചോടിയിട്ട് പോണില്ല. അതെ അതെ. വേറൊരു കാര്യമുണ്ട്, നമ്മള് മനസ്സിൽ വിചാരിച്ചൊരു സാധനം ഉണ്ട്. ഞാന് എന്താന്ന് പറയാ, ഇൽമ പ്രശ്നം ഞാൻ സൗണ്ടിൽ സംസാരിക്കുന്നതിനോട് ഇല്ല.
ഇല്ല.
അപ്പം ഞാൻ എന്താന്ന് പറഞ്ഞാല്, ഇത് വീട്ടുകാരോട് നമുക്ക് എന്ത് ചെയ്യാ അറിയോ, ആണെന്ന് പറഞ്ഞു നോക്കാം, എന്നാ എന്താണ് അവരെ ആ ഒരു റിയാക്ഷൻ ഉണ്ടാവാൻ നോക്കാലോ.
ഇന്നലെ തന്നെ നീ കണ്ടതല്ലേ?
അതെ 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 അതെ. അപ്പൊ നമ്മള് ഇത് ഒന്നും പറഞ്ഞിട്ടില്ല, ഇനി പറയാനും പോകുന്നില്ല. ആദ്യം ഇത് പറഞ്ഞിട്ട് റിയാക്ഷൻ നോക്കിയതിന് ശേഷം എന്താ സംഭവിക്കാൻ നോക്കാം. ഓക്കെ,
വീട്ടുകാര് ലാസ്റ്റ് പിടിച്ച് പുറത്താക്കൂലേ?
ഏതായാലും നീ നല്ല റിപ്പോർട്ട് തന്നതിനെ കൊണ്ട്, നിങ്ങൾ രണ്ടാളും തന്നതിനെ കൊണ്ട് നിങ്ങളോട് നമുക്ക് സ്നേഹമുണ്ട്. ഈ അതിൻ്റെ ഉള്ളിൽ നിന്ന് സാധനം എടുത്തോണ്ടെന്ന് നമ്മൾ നിങ്ങൾക്ക് ചെറിയൊരു ട്രീറ്റ് അതുകൊണ്ട് ഇനി പോസിറ്റീവ് ആണെങ്കിൽ നമ്മളും അത് തിന്ന് നമ്മൾ പോയിന്ന് അത് വഴിക്ക്. Thank you for ലോകത്താദ്യമായിട്ടായിരിക്കും അല്ലേ?
അതെ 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 അതെ, thank you.
അതെ, പ്രഗ്നന്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടോ?
പ്രഗ്നന്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നോൺ പ്രഗ്നന്റ് കിട്ടുന്നത്.
പ്രഗ്നന്റ് ആവാതെ ഞങ്ങൾക്ക് കിട്ടുന്നത്.
കിട്ടുന്നത് അല്ലേ? ഓക്കെ, ഇതാവാതിരിക്കാനല്ല, പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് മാരേജ് കഴിഞ്ഞിട്ടില്ലല്ലോ, നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടല്ലേ ഇപ്പൊ ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല അല്ലെ? അല്ലല്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി നമുക്ക് എന്താണെന്നറിയാം, ആരും പോണ്ട. ഇനിയാണ് കാണേണ്ടത് എന്റെ വീട്ടിൽ റിയാക്ഷൻ നമുക്ക് നോക്കണം. ഉമ്മനോടും സൈബമ്മോടും റാഷിനോടും ഒക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു റിയാക്ഷൻ നമ്മൾ ഇപ്പൊ തന്നെ അറിയാണ്. ഉമ്മനോടും ഉപ്പനോടും പറഞ്ഞാൽ തന്നെ തീർന്ന്. അപ്പൊ എന്താ നോക്കാം നമുക്ക് എന്തായാലും അവര് അതിനെ അക്സെപ്റ്റ് ചെയ്യോ അല്ലേ എന്നുള്ളത് നോക്കാം. റാഷിയ, ഉമ്മ അവിടെ ഇല്ലേ?
ഈയേ പതിയെ അടുക്ക അതൊക്കെ നിർത്ത്. ആ പതിയെ ക്യാമറ എടുത്ത് താഴത്തേക്ക് വാ. എന്നിട്ട് ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെക്ക്. അതായത് നമ്മുടെ മറ്റേ ഇതിന്റെ അവിടെ ഏറ്റവും വൈഡ് ഇട്ടിട്ട് ഒളിപ്പിച്ചു വെക്ക്. എന്നിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പം അല്ലെ ഈ കയ്യിൽ എവിടെയെങ്കിലും പിടിച്ചാലും മതി. ഇത് ഉമ്മനെ പറ്റിക്കാൻ വേണ്ടിട്ടാ. അപ്പൊ നൈസിൽ പറഞ്ഞ് ആ റിയാക്ഷൻ നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ ഈ താഴത്തേക്ക് ഇറങ്ങിക്ക്, ഞാൻ അതാ കേറുന്ന വീട്ടിലേക്ക്. റാഷിദ കാണിക്കാവേ. ഉമ്മയുടെ ഉമ്മയുടെ എവിടെ വെക്കാവോ ക്യാമറ? ഇവിടെ വെക്ക. വണ്ടിന്റെ ഇവിടെ എവിടെയെങ്കിലും വെക്കണോ? വണ്ടിയിൽ വെച്ചാ പോരെ? ഇങ്ങോട്ട് കാക്കിട്ട്.
ഇതും പിടിച്ച് പോകുമ്പോ പിന്നെ ഉമ്മ കാണൂലേ?
അല്ല, ഇതിപ്പോ ഞാൻ നിന്റെ അടുത്ത് ഇത് താത്തി വെക്കും. ക്യാമറ മൊബൈൽ ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഉമ്മനെ വിളിച്ചാൽ മതി.
മൊബൈലാ?
ക്യാമറ സെറ്റ് ചെയ്തോ? വണ്ടി ഇങ്ങനെ തിരിച്ചിട്ടെ ഞാൻ.
എവിടെയായിരുന്നു? എവിടെയായിരുന്നു?
ഉറങ്ങിയിരുന്നാ?
ഉറങ്ങല്ലാതെ നിങ്ങളെ
ഒരു കാര്യം പറയാനുണ്ട്.
എന്താ എന്താണ് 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 കാര്യം പറയാന്? കാര്യം തന്നെ ഉള്ളൂ.
നീ പറ,
ഞാനല്ലല്ലോ, നീ അല്ലേ പറയുക.
നീ പറ.
നീ പറ, നീ പറ.
ഞങ്ങളെല്ലാരും കൂടി
അല്ല, ഇത് കൊടുത്താ മതി. ഉമ്മക്കിത് കൊടുത്തേക്ക്, ഇത് ഉമ്മക്ക് കൊടുത്തേക്ക്.
കേറിക്കോ. എന്താണടാ?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്രശ്നം എന്താ?
എന്ത് പ്രശ്നം? എല്ലാം പ്രശ്നം തന്നെയല്ലേ. നിങ്ങളോട് ഇപ്പൊ അങ്ങോട്ട് വരരുത് പറഞ്ഞിട്ട് അവൻ വരണേ ഒക്കെ പ്രശ്നം തന്നെയല്ലേ. വരാൻ പാടില്ല. അന്ന് തന്നെ ഇങ്ങോട്ട് കൂട്ടി വന്ന് കൊണ്ടുവന്നാ മതിയേനി. അവനും സമ്മതിച്ചില്ല. അല്ലെങ്കിൽ ഒന്ന് കൊണ്ടുവന്നിങ്ങനെ പോയാൽ മതിയേനി. അവൻ സമ്മതിച്ചില്ല. എന്ത് സംഭവം എന്താണ്?
അതല്ല
കൊണ്ടുവന്നതിന് പ്രശ്നം ഉണ്ടോ നോക്കണേ?
അല്ല
ഏ, ഇതെന്തിനാ കരയുന്നേ?
മതിയാ?
എന്താണ്ടാ? എന്താ എന്താടാ? പറയ്.
പറഞ്ഞു കൊടുത്തോ.
ആ, എന്താണ്? ഇത് കൈ വേദന വേണ്ട, കൈ വേദന വേണ്ട.
അതല്ല, മറ്റേ എന്താ പറയാ, ഉമ്മ പ്രഗ്നന്റ് ആണ്.
എന്തോ ഒരു കഷ്ടാണ്. നന്നായിക്ക് നിന്നോട് പറയണ്ട, എന്നോട് പറയണ്ട, എന്നോട് പറയണ്ട.
ഉമ്മ അതല്ല പറ്റി,
എന്താ വെച്ചാല് എന്നോ പറയണ്ട.
ഉമ്മ അതല്ല, ഇവിടെ നമ്മള് ഇനിയിപ്പോ എന്തെങ്കിലും സംഭവിച്ചില്ലേ?
അല്ല, എല്ലാവരോടും നിങ്ങൾ സമാധാനം പറഞ്ഞാലേ ഇനിയിപ്പോ കാരണം എന്താ പറഞ്ഞാ, ഇത് നല്ല കാര്യമാണ്.
അല്ല,
നല്ല കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ അൽഹംദുലില്ലാന്നൊക്കെ ചെല്ലണം എന്നുണ്ടെങ്കിൽ അത് അതിൻ്റെതായ രീതിയിൽ തന്നെ ആവേണ്ടിന്ന്.
ആ
ആ, ഇതിപ്പോ എന്താ ഇപ്പൊ ഇത്? ഇപ്പൊ വന്നിട്ട് ഇപ്പനോട് പറഞ്ഞാൽ ഇപ്പൊ
എന്താ പ്രശ്നം? എന്താ പ്രശ്നം പറയും. എന്നോട് പറയും, എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
ഇക്കാക്കൊരു കുഞ്ഞുമാവ വരുന്നുണ്ട്, അതാ പ്രശ്നം. അതിനെന്ത്?
വാവാവോ വാവേ വന്നും മകൾ സമ്മാനം ഇങ്കു തരാൻ മേലെ തങ്കനില.
സമ്മതിച്ചെടുക്കാം.
ആ സൈബ സമ്മതിച്ചിട്ടാ
പറയ്.
സൈബ സമ്മതിക്കും. സൈബക്ക് ഇപ്പൊ സൈബക്ക് അന്നാ കല്യാണം കഴിക്കാൻ തന്നെ സമ്മതിച്ചതാ, എനിക്ക് കുട്ടിയാവുമല്ലോ എന്ന് വെച്ചിട്ടാ.
അല്ലേ? സൈബ എനിക്ക് കളിക്കാൻ ആളാവില്ലേ? സൈബോളെ എനിക്ക് കളിക്കാൻ ആളായില്ലേ? സൈബ സമ്മതിച്ചുമ്മാ. സൈബ മോൾക്ക് വരെ ഇഷ്ടമായി മച്ചേ.
ആ സൈബക്ക് ഇഷ്ടം, ഞമ്മക്കും ഇഷ്ടം തന്നെയാണ്. ഞമ്മക്ക് ഇഷ്ടമല്ലായിട്ടൊന്നല്ല, ഏതൊരാൾക്കാർക്കും ഇഷ്ടം തന്നെയാണ്.
നിങ്ങളാണ് സമ്മതിച്ചാല്, നിങ്ങൾ സമ്മതിച്ചാല് ഞാൻ
അതിനോരോ മര്യാദ, അതിനോരോ മര്യാദ. ഇപ്പനെ പറഞ്ഞാളി, ഇപ്പൊ എന്താ വെച്ചാ പറഞ്ഞോട്ടെ. ഇപ്പൊ അവരോടൊക്കെ പറഞ്ഞതല്ലേ ഇതാ കൂട്ടി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞപ്പോ ഒരു സമ്മതിക്കായിട്ടല്ലേ. ആ എന്താ വെച്ചാ ഇപ്പനോട് പറഞ്ഞിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തോളി, എനിക്കറിയണ്ട.
വാ, നല്ല കാര്യം.
ഞാൻ അല്ല, നല്ല കാര്യമല്ല. ഞാൻ എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ ഇല്ല, എന്നോ പറയണ്ട.
വിട്ടേക്കില്ലേ ഇമ്മ?
എന്തിനാണേ അവിടെ
വീഡിയോ എടുക്കായിരുന്നു ഓന്.
ഞാൻ അന്നെ ചോദിക്കണത്, ഇജ്ജ് എവിടെയെന്നാ ചോദിക്കുന്നത്? കാരണം എന്താണെന്നറിയോ, അന്നാണ് എനിക്ക് കിട്ടേണ്ടിയിരുന്നത്.
എന്തിന്?
എന്ത് ഇവര് എന്ന് പറഞ്ഞ് കാണുന്നത് ഇതൊക്കെയാണ് വീഡിയോ എടുക്കണത്, ഇതൊക്കെയാണ് വീഡിയോ എടുക്കണത്.
ഞാനാണോ ഓരോ ഇടയിലുണ്ടായിരുന്നത്? ഇത് വീഡിയോ എടുക്കാൻ ഞാൻ എന്ത് ചെയ്യാനാ?
എന്തിനു ഇജ്ജ് ഓര് പറഞ്ഞതിനൊക്കെ കൂട്ടു നിന്നോ, അതന്നെയാണ് ഇവനിങ്ങനെ ആവണത്.
പ്രാങ്ക് തമാശ ആക്കിട്ട് എടുക്കില്ലേ സൈബ മോളെ?
എന്താപ്പത്?
അപ്പൊ ടെസ്റ്റില് ഒരു കുഴപ്പമില്ല കേട്ടോ. ടെസ്റ്റിന്റെ ഒരു സാധനം നമ്മൾ പിക്ചർ ഇട്ടുതരാം. അതായത് ഇതിലെ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടോ? കേട്ടോ. ഓക്കെ, ആ ഇങ്ങനെ ടെസ്റ്റ് ഒക്കെ നോർമലാണ്.
ഇതുകൊണ്ടാണ് റോഷുമോനെ കളിക്കല്, ഇതൊക്കെയാണോ പറയൽ ഇതാക്കല്?
ഇതൊക്കെ ഒരു രസല്ലേ അല്ലേ? ഇതെല്ലാമേ ഒരു രസം
ആ അല്ല, ഇത് വീഡിയോ വരുമ്പോ രസമായിരിക്കും.
ഞാനല്ല അവനാ.
ആയിരിക്കും. അപ്പൊ ഇത് ടെസ്റ്റ് ഒക്കെ നോർമലാണ്.
ആ ശരിക്കും ഇനി ശരിക്കും ഉണ്ടെങ്കിലും നിങ്ങളത് പ്രാങ്കാക്കി എടുക്കും കോലത്തിലാണെന്നുണ്ടെങ്കിൽ.
അപ്പം ഇത്രയുള്ള കാര്യങ്ങള് സൈബ മോളെ.
ആ ഇനിയിപ്പം അങ്ങനെ ആയിരിക്കും.
അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
ആ ആ
അപ്പൊ എന്തായാലും സൈബ മോളെ, സൈബ ഇപ്പൊ സ്കൂൾ പൂട്ടായിട്ട് ഫുള്ള് കളിയിലാണ്.
എന്തായാലും
ഇത് പുറത്തേക്ക് ഇറങ്ങില്ലേ? ആ അപ്പൊ എന്തായാലും ഇന്ന് സൈബക്ക് എന്താ അഭിപ്രായം കുഞ്ഞുവാ വരുന്നതിലൊക്കെ?
ആ ബാങ്ക്.
എനിക്ക് കുഴപ്പമില്ല.
എനിക്ക് ഓൾക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമുക്കൊരു ചലഞ്ച് ചെയ്യണ്ട സീബ? അടുത്ത് ഞങ്ങളൊരു ചലഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കുന്നതായിരിക്കും അല്ലേ? കഴിഞ്ഞ ചലഞ്ചൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റിൽ പറയട്ടോ. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണല്ലേ? അതായിരിക്കും.
Bye bye.
Bye bye.